ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രഭാത കൂട്ടായ്മയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുടെ നടുവിൽ ദൈവത്തിൻ്റെ തിരുവചനവുമായി നിൽപ്പാൻ അടിയനെയും സഹായിച്ചുവല്ലോ. വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും വേഗം വരുന്ന കർത്താവിൻ്റെ നിസ്തുല്യ നാമത്തിൽ വന്ദനത്തെ അറിയിക്കുന്നു. ഒപ്പം തന്നെ പ്രഭാത കൂട്ടായ്മയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. അല്പസമയ ദൈവിക വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അത് എനിക്കും നിങ്ങൾക്കും ഒരുപോലെ ആശ്വാസവും ഒരുപോലെ വിടുതലുമായി തീരുവാൻ ദൈവം സഹായിക്കട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്നു മർക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായം അതിൻ്റെ മുപ്പത്തി അഞ്ച് അഞ്ചാം അധ്യായം ഒന്നാം വാക്യം ഇങ്ങനെ വായിക്കുന്നു. അന്ന് സന്ധ്യയായപ്പോൾ നാം അക്കരയ്ക്ക് പോക എന്ന് അവൻ അവരോട് പറഞ്ഞു. അഞ്ചാം അധ്യായം ഒന്നാം വാക്യം. അവർ കടലിൻ്റെ അക്കരെ ഗദരദേശത്ത് എത്തി. നമുക്കിവിടെ സുപരിചിതമായ ദൈവത്തിൻ്റെ വചനമാണ് ഞാൻ നിങ്ങളുടെ നടുവിൽ വായിച്ചിരിക്കുന്ന. ഒന്ന്, യാത്ര പുറപ്പെടുവാൻ പറഞ്ഞ അല്ലെ അനുവദിച്ച അല്ലെ അനുവാദം കിട്ടിയ ശിഷ്യന്മാർ തന്നെ ശിഷ്യന്മാരുടെ യാത്ര, ആ യാത്രയിൽ അക്കരെ എത്തി ഗദരദേശത്ത് എത്തി എന്ന് ഞാൻ വായിച്ചു. അങ്ങനെയെങ്കിൽ ഈ അഞ്ചാം അധ്യായ സോറി നാലാം അധ്യായം മുപ്പത്തഞ്ചാം വാക്യം തൊട്ട് അഞ്ചാം അധ്യായം ഒന്നാം വാക്യം വരെ നമുക്ക് വായിക്കുമ്പോൾ നാലാം അധ്യായത്തിനകത്ത് മുപ്പത്തഞ്ചാം വാക്യം മുതൽ ഏകദേശം നാൽപ്പത്തി ഒന്ന് വാക്യം വരെ അതിനു നടുവിൽ ഉണ്ടായതായ ചില പ്രതിസന്ധികൾ, അതിനു നടുവിൽ ഉണ്ടായതായ ചില പ്രതികൂലങ്ങൾ നമുക്കിവിടെ എടുത്ത് ചൂണ്ടിക്കാട്ടാൻ കഴിയുന്നു. ഇവിടെ കാണുന്നൊരു ഭാഗം, യേശു അനുവദിച്ചു, യേശു അനുവദിച്ചിട്ട് ഒരു യാത്ര പുറപ്പെടുകയാ. ഞാനിന്ന് വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദൈവാത്മാവ് എന്നോട് പറയുന്നു, ജീവിതത്തിനകത്താകട്ടെ, ജോലി മേഖലയ്ക്കകത്താകട്ടെ, ശുശ്രൂഷ മേഖലയ്ക്കകത്താകട്ടെ, ദൈവ നിശ്ചയത്തോടെ ദൈവശബ്ദം കേട്ട് പുറപ്പെട്ട എൻ്റെയും നിങ്ങളുടെ ജീവിതത്തിനകത്ത് യാത്ര മധ്യേ മുൻപോട്ട് കടന്നു പോകുമ്പോൾ പ്രതീക്ഷിക്കാത്ത പ്രതീക്ഷിക്കാത്ത ജീ അവസ്ഥകൾ, പ്രതീക്ഷിക്കാത്ത പ്രതിസന്ധികൾ, പ്രതീക്ഷിക്കാത്ത പ്രതികൂലങ്ങൾ, യമൻ പ്രതീക്ഷിക്കാത്ത ഓ എന്ത് ചെയ്യുക ചില കൊടുങ്കാറ്റ് പോലെ. നോക്കിക്കേ, ദൈവാത്മാവ് ഇങ്ങനെയാ പറയുന്നത്, ഇവരുടെ യാത്രയ്ക്ക് യാത്രയിൽ അവർ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ നടുവിൽ വലിയൊരു ചുഴലിക്കാറ്റ് രൂപം കൊണ്ടു എന്ന് പറയുന്നു. അവരുടെ യാത്ര കടലിൻ്റെ അകത്തൂടെയായിരുന്നു. കുറച്ചും കൂടെ പറഞ്ഞാൽ, ഞാനും നിങ്ങളും യാത്ര ചെയ്യുന്ന ഏതു സാഹചര്യത്തിനകത്താണോ ആ സാഹചര്യത്തിനകത്തുണ്ടാകുന്ന പ്രതിസന്ധി, ഞാൻ ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആത്മാവ് ഇടപെടുന്നു. ഇന്ന് നിങ്ങളെ യാത്ര മധ്യേ നിങ്ങൾ യാത്ര ചെയ്യുന്ന നിങ്ങൾ ഏത് സാഹചര്യത്തിലാണോ, ഞാൻ അവിടെ പറയുന്നത് കടലിന്റെ കടലിനകത്തൂടെ യാത്രയാ. പക്ഷെ ഇന്ന് ദൈവാത്മാവ് പറയുന്നു, നിങ്ങൾ ഏത് സാഹചര്യത്തിനകത്താണോ ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധി, ഓ ദൈവാത്മാ പറയുന്നു, പ്രതിസന്ധി ഏതായിരുന്നാലും ആ ദൈവത്തിന്റെ ആത്മാ പറയുന്നു, ഏത് വിഷയമാണോ അതിനകത്ത് യേശുവിനെ ശിഷ്യന്മാർ വിളിച്ചെഴുന്നേൽപ്പിച്ചതുപോലെ ഇന്ന് ഈ വചനം കേൾക്കുമ്പോ, നാഥ ഞങ്ങൾ നശിച്ചു പോന്നതിൽ നിനക്ക് വിചാരമില്ലയോ എന്ന് ഒന്ന് പ്രതികരിക്കാൻ ആത്മാവിൽ ഇന്ന് രാ ഈ ടൈമിനകത്ത് ഒരു ദൂതിനെ നിങ്ങളുടെ നടുവിൽ കൈമാറുകയോ, പ്രതിസന്ധിയുടെ നടുവിൽ കുറ്റപ്പെടുത്തുകയല്ല, പ്രതിസന്ധിയുടെ നടുവിൽ അതെ അതേ കുറ്റപ്പെടുത്തി നീക്കി നിർത്തുകയല്ല, പ്രതിസന്ധിയുടെ നടുവിൽ ഈ ശിഷ്യന്മാർ ഒരുമിച്ച് യേശുവിനെ വിളിച്ചുണർത്തിയതുപോലെ ഇന്ന് നിങ്ങളുടെ പ്രതിസന്ധിക്കകത്ത് നാഥ എന്നൊന്ന് വിളിക്കാമോ? നാഥ എന്ന് വിളിക്കാമോ? നാഥ ഞങ്ങൾ നശിച്ചു പോകുന്നത് നിനക്ക് വിചാരമില്ലയോ എന്ന് പറഞ്ഞാൽ നിന്റെ പ്രതിസന്ധി ഏതായിരുന്നാലും അതിനു നടുവിൽ നീ ഒന്ന് വിളിച്ചു പറ, വിളിക്കാമോ യേശുവിനെ? യേശുവിനെ നീ വിളിച്ചാൽ ഒന്ന് ദൈവാത്മാവ് നീ ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന ഏത് വിഷയമായിരുന്നാലും അതിന് നടുവിൽ ഇറങ്ങി വന്ന് യേശു എഴുന്നേറ്റിട്ട് കാറ്റിനെ ശാസിച്ചു, കടലെ അനങ്ങാതിരിക്കുക, അടങ്ങുക എന്ന് പറഞ്ഞ് അവർ എന്ത് ചെയ്തു? വലിയ ശാന്തതയുണ്ടായി. അവർ ആഗ്രഹിച്ച തുറമുഖത്ത് എത്തിച്ചേർന്നു. അവരാഗ്രഹിച്ച പാതയിൽ, അവരാഗ്രഹിച്ച അക്കരയിൽ, ഓ ദൈവാത്മാ പറയുന്നു, ഇക്കരയിൽ നിന്ന് അക്കരയിലേക്കുള്ള യാത്രയ്ക്കകത്ത് എത്തത്തില്ലെന്ന് പറയുന്നിടത്ത്, നിന്നെ എത്തിക്കത്തില്ലെന്ന് പറയുന്നിടത്ത്, നിന്നെ മുൻപോട്ട് കൊണ്ടുപോകത്തില്ലെന്ന് പറയുന്നിടത്ത്, നിങ്ങളെ നിന്നെ മുൻപോട്ട് ജീവിപ്പിക്കാൻ അനുവദിക്കത്തില്ലെന്ന് പറയുന്നിടത്ത് ആത്മാവിൽ ഒരു ദൂത് കൈമാറാം. ഇന്ന് നിന്റെ ജീവിതത്തെ നോക്കി ആത്മാവിൽ പ്രവചിക്കുന്നു. യേശു എഴുന്നേറ്റ് ശാസിച്ചതുപോലെ, യേശു എഴുന്നേറ്റ് കടലിനോട് അടങ്ങാ അനങ്ങാതിരിക്കാന്ന് പറഞ്ഞതുപോലെ നിന്റെ ലൈഫിനെ നോക്കി ഞാൻ ആത്മാവിൽ പ്രവചിക്കുന്നു. ശാസിച്ചതുപോലെ റകചരബ ശേഖരിയ ലബ്രശദന രധുനിയ റഗൽക്കന, യേശുവിന്റെ നാമത്തിൽ ചിലത് അമരട്ടെ. ചിലത് ഇന്ന് രാ ഈ ടൈമിനകത്ത് ഞാൻ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഈ സമയത്തിനകത്ത് ചിലത് ഓ യേശുവിന്റെ നാമത്തിൽ അമരട്ടെ, അനങ്ങാതിരിക്കട്ടെ, അടങ്ങട്ടെ. കാറ്റും കടലും പോലും ഇവനെ അനുസരിക്കുന്നു. ഇവനാർ ഞാൻ നീ ആരാധിക്കുന്ന ദൈവം, ഞാൻ നീ സേവിക്കുന്ന ദൈവം സാധാരണയല്ലെന്ന്. നിന്റെ പ്രതിസന്ധിക്കകത്ത് ഏതായിരുന്നാലും ഏത് വിഷയമായിരുന്നാലും അതിന് നടുവിൽ ഇറങ്ങി നിന്ന് നിനക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ കഴിവുള്ളവൻ. ഇത് ഗദരദേശത്തെത്തി. ഗദരദേശത്തെത്തിയപ്പോൾ ആറായിരം ഭൂതാത്മാവ് ലഹിയോൻ ആ യേശുവിൻ്റെ മുൻപിൽ കീഴടങ്ങി എന്ന് പറഞ്ഞാൽ ആർക്ക് കീഴടങ്ങാത്ത ചില വിഷയത്തിന്മേൽ സ്വർഗമെന്നിയ ഇറങ്ങാൻ പോകുക. ആരെ കൊണ്ട് പരിഹരിക്കാൻ കഴിയാത്ത വിഷയത്തിന്മേൽ ദൈവാത്മ പറഞ്ഞു നിനക്ക് വേണ്ടി ഇറങ്ങാൻ പോകുക. സ്വർഗപിതാവേ, ദൈവജനത്തിന്റെ മേൽ ഈ വചനം അങ്ങനെ തന്നെ കൈമാറി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതം ചെയ്യും. ആമേൻ.